എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസം എല്ലാവരും സമുചിതമായി ആഘോഷിക്കുന്നു. എല്ലാവരുടെ മനസ്സിലും രാമനാമങ്ങൾ അലയടിക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും വൈവിധ്യമായ പരിപാടികളോടെ രാമൻ്റെ അയനം ആഘോഷിക്കപ്പെടുന്നു. രാമൻ്റെ അയനം, രാമൻ്റെ യാത്ര, അതുപോലെ രാമായണം, രാവുമായണം എന്നിങ്ങനെ വിവിധ അർത്ഥതലങ്ങളുള്ള ഈ രാമായണം ജീവാത്മാവ് സീതയാകുന്ന ബ്രഹ്മവിദ്യയെ തേടുന്ന അമൂല്യമായ സന്ദർഭമാണ്. അങ്ങനെ സുന്ദരകാണ്ഡത്തിൽ സീതയെ, ആ ബ്രഹ്മവിദ്യയെ നമുക്ക് കണ്ടെത്താനാകുകയും സ്വാസ്ഥ്യം ലഭിക്കുന്നു. അങ്ങനെയുള്ള ഈ രാമായണം മനുഷ്യ മനസ്സിൻ്റെ ബ്രഹ്മവിദ്യയാകുന്ന പർവ്വത ശിഖരങ്ങളിലേക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു അപൂർവ സന്ദർഭം. ജീവാത്മാ പരമാത്മ ഐക്യം. സീതയെ മൺചാലിൽ നിന്ന് കിട്ടുന്നു. അതുപോലെ നമ്മുടെയൊക്കെയും സ്നേഹം പ്രകൃതിയുമായി ഇണങ്ങണം, മണ്ണിനെ സ്നേഹിക്കണം എന്നുള്ള ആ ഒരു സന്ദേശം അതിലൂടെ തരുന്നു. അതുപോലെ തന്നെ വരരുചി ബ്രാഹ്മണൻ ഏതാണ് രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം എന്ന് ചോദിച്ച് ചിന്താകുലനായി വിഷണ്ണനായി ഒരു മരക്കൊമ്പിന് താഴെ ഇരിക്കുമ്പോൾ വനദേവതമാർ പരസ്പരം സംസാരിക്കുന്നത് കേട്ടു. അധ്യാത്മരാമായണത്തിലെ വരികൾ തന്നെ ഇവിടെ ഉദ്ധരിക്കാം. രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോടു നിരൂപിച്ചുകൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ, പിന്നെ അയോധ്യയെന്നോടിടവിയേ. മായാവിഹീനമീ വണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരികതേ. വനവാസത്തിന് തയ്യാറാകുന്ന ശ്രീരാമനൊപ്പം സീതയും പുറപ്പെടുന്നു. അതുപോലെ ലക്ഷ്മണൻ സേവകനായി ഒപ്പം കൂടെയുണ്ട്. ഇവരോടൊക്കെ വരണ്ട എന്ന് ശ്രീരാമചന്ദ്രൻ പറയുന്നുണ്ട് എങ്കിലും ഒരിക്കലും അവരത് സമ്മതിക്കുന്നില്ല. ഈ തരുണത്തിൽ സുമിത്രാദേവി തൻ്റെ മകനായ ലക്ഷ്മണനോട് പറയുന്ന വാക്യമാണ് ഇത്. ഇതിൻ്റെ അന്തരാർത്ഥം എന്ന് പറഞ്ഞാൽ, പതിനാല് വർഷം എന്ന നീണ്ട പ്രയാണത്തിൽ സീതയെ താനായും രാമനെ ദശരഥനായും അടവിയെ അയോധ്യയായും കാണുക പുത്ര, എന്നാൽ നിനക്ക് എല്ലാം മംഗളമായി ഭവിക്കും എന്നാണ് വളരെ നിർവൃതിയേകുന്ന തരത്തിലുള്ള ആ വാക്കുകൾ ആ സാധ്വി പുത്രനോട് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട്, ലക്ഷ്മി ദേവിയെ തൊടാൻ ആർക്കും സാധ്യമല്ല. ഇവിടെ രാവണൻ മായാസീതയെയാണ് കൊണ്ടുപോയത്, അല്ലാതെ സാക്ഷാൽ സീതാദേവിയെ അതിനു മുൻപ് തന്നെ ശ്രീരാമൻ അഗ്നിക്കുള്ളിൽ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നെ രാമനെല്ലാം അറിയാമായിരുന്നു. അതിനുവേണ്ടി നടത്തിയ നാടകങ്ങൾ, സാധാരണ കേവലം ഒരു മനുഷ്യനായി പ്രമത്തനായി ഭാര്യാവിരഹ ദുഃഖം വളരെ നന്നായി നമ്മുടെ മുമ്പിൽ അവ അവതരിപ്പിക്കുന്നു, അഭിനയിക്കുന്നു ആ ഭഗവാന്റെ ആ മായ. എല്ലാവർക്കും ഇത് കേവലം ഒരു ദുഃഖമാണോ? മനുഷ്യജീവിതത്തിൽ സാധാരണ മനുഷ്യരനുഭവിക്കുന്ന പല ദുഃഖങ്ങളും. അപ്പോൾ അവതാരങ്ങൾക്ക് പോലും രക്ഷയില്ല, കർമ്മബന്ധങ്ങൾ നമ്മുടെ കൂടെയുണ്ട് എന്ന് കാണിക്കാനാണ് ശ്രീരാമചന്ദ്രൻ ഇതൊക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ ഇവിടെ ഭക്തവത്സലനാണ്, എപ്പോഴും ഏതിനും തയ്യാറായി നിൽക്കുന്ന സേവകൻ. ഹൃദയത്തിലെന്നും ശ്രീരാമചന്ദ്രനെയും സീതയെയും കൊണ്ടു നടക്കുന്ന അത്യുത്തമ ഭക്തൻ. ഇന്നും ചിരഞ്ജീവിയാണ്, എവിടെയൊക്കെയോ വസിക്കുന്നു. നമ്മുടെയൊക്കെ രാമായണം കേൾക്കുന്ന ദിക്കിലേക്ക് അദ്ദേഹം സദാ ആകൃഷ്ടനായി വന്നെത്തുന്നു, കേൾക്കുന്നു.
എന്നൊക്കെയാണ് വിശ്വാസം. അതുകൊണ്ട് സന്ധ്യാസമയത്ത് അദ്ദേഹം രാമഭജനത്തിനായി പോകുന്നു. അതുകൊണ്ട് ആ സമയത്തൊഴികെ ഏത് സമയത്ത് വേണമെങ്കിലും രാമായണം വായിക്കാം എന്നുള്ളതാണ് ഒരു വിശ്വാസം. അപ്പോൾ ആ ഒരു അരമണിക്കൂർ എന്നുള്ള ഒരു ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്തൊക്കെ എത്ര രാത്രി പന്ത്രണ്ട് മണി വരെ ആയാലും നമുക്ക് വായിക്കാമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഹനുമാൻ സീതയെ ദർശിച്ച ശേഷം അവിടുത്തെ പുഷ്പങ്ങളൊക്കെ ചുവന്ന രീതിയിൽ വളരെ എന്താ പറയുക, മഞ്ഞ പുഷ്പങ്ങളെല്ലാം ചുവന്ന പുഷ്പങ്ങളായിട്ടാണ് കാണപ്പെട്ടതെന്ന്. കാരണം ഹനുമാന് വന്ന ആ രോഷാഗ്നിയിൽ ആ പുഷ്പങ്ങളുടെ നിറം പോലും മാറിപ്പോയി എന്നാണ് പറയുന്നത്. അതുപോലെ ഞാൻ എഴുതിയ ഒരു ഗാനം ഇവിടെ പാടുന്നു. ഇപ്പോൾ എഴുതിയതാണ് രാമനെ പറ്റി. കൈവല്യനാഥ രഘുവര രാമ, വൈകല്യമെല്ലാം അകറ്റിടണേ, വൈക്ലഭ്യമെല്ലാം തീർത്തിടണേ, കൈവരിച്ചിടണേ മോക്ഷപദം. കൈവല്യനാഥ രഘുവര രാമ, വൈകല്യമെല്ലാം അകറ്റിടണേ. തൃക്കഴലിണയിൽ നമസ്കാരം ചെയ്തു തൃപ്പടിമേലെ പുഷ്പങ്ങളർപ്പിച്ചു. ആ ആ തൃക്കഴലിണയിൽ നമസ്കാരം ചെയ്തു തൃപ്പടിമേലെ പുഷ്പങ്ങളർപ്പിച്ചു. തളരാതെ എന്നെ നീ കൈപിടിച്ചിടണേ, താരപുത്രൻ അഭയം നൽകിയ ശ്രീരാമ. കൈവല്യനാഥ രഘുവര രാമ, കൈവല്യമെല്ലാം തന്നിടണേ. സീതയാം ബ്രഹ്മവിദ്യയെ നേടാനായി സുകൃതവീഥികളിൽ ചരിപ്പിച്ചിടണേ. സീതയാം ബ്രഹ്മവിദ്യ നേടാനായി സുകൃതവീഥികളിൽ ചരിപ്പിച്ചിടണേ. സാകൂതം പാടി ഇന്നു നിൻ കീർത്തനം സാകൂതം പാടി ഇന്നു നിൻ കീർത്തനം സാഫല്യമേകണേ തൃപ്രയാറപ്പ. കൈവല്യനാഥ രഘുവര രാമ വൈകല്യമെല്ലാം അകറ്റിടണേ, വൈക്ലഭ്യമെല്ലാം തീർത്തിടണേ, കൈവരിച്ചിടണേ മോക്ഷപദം. കൈവല്യനാഥ രഘുവര രാമ കൈവല്യനാഥ രഘുവര രാമ. പിന്നെ കുറച്ചുകൂടി കാര്യങ്ങൾ പറയാണ്. ഈ ഭാരതം എന്ന് പറഞ്ഞാൽ ഭാസിൽ രമിക്കുന്നത്, അറിവിൻ്റെ സങ്കേതം. വിദേശികൾ പോലും ഇങ്ങോട്ടേക്ക് ആകർഷിക്കപ്പെടുന്നു ഇവിടുത്തെ സംസ്കാരം ഉൾക്കൊള്ളാൻ. പക്ഷെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ സംസ്കാരത്തിനെ പറ്റിയിട്ട് ഇവിടുത്തെ ആളുകൾക്ക് ഒരു മൂല്യവും അറിയുന്നില്ല. അവരുടെ ഭൗതികമായ സുഖങ്ങൾക്ക് വേണ്ടി വിദേശങ്ങളിലേക്ക് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നു, ഉപഭോഗ സംസ്കാരത്തിന് വേണ്ടിയിട്ട്. അവർ അവിടുത്തെ ഉള്ളവർ ആത്മീയ സംസ്കാരത്തിന് വേണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയുള്ളവർ കേവലം ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഹിന്ദുക്കൾ ആയാൽ പുനർജന്മം ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. മറ്റു മതങ്ങളെ ആക്ഷേപിക്കുകയല്ല, അതായത് പ്രത്യേകിച്ച് Bharatam, Keralam, God's own country. പലവിധ ദുരാചാരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. അതെല്ലാം ഇതിൻ്റെ കുറവ് മൂലം തന്നെയാണ്. കാരണം എല്ലാം ഒരു ആധ്യാത്മികമായ അടിത്തറ ഇല്ലാത്തത് കാരണം എന്താണ് ശരി എന്താണ് തെറ്റെന്നറിയാതെ പുതുതലമുറ എങ്ങോട്ടൊക്കെയോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് ദ്വാരക നശിച്ചപ്പോൾ ആ വിഗ്രഹം ആണ് ഗുരുവായൂർ, ഗുരുവും ബൃഹസ്പതിയും കൂടെ പ്രതിഷ്ഠിച്ചതാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ദ്വാരക മുങ്ങിയപ്പോൾ ആ കൃഷ്ണൻ്റെ പ്രഭാവമെല്ലാം ഭാഗവതത്തിൽ അധിനിവേശിപ്പിച്ചു. വാക്ക് രൂപേണയുള്ള ആരാധന ഭാഗവതത്തിൽ നമുക്ക് ദൃശ്യമാവും. രണ്ട് ഇതിഹാസങ്ങൾ, രാമായണവും മഹാഭാരതവും. രാമായണം എന്ന് പറയുന്നത് പെണ്ണിന് വേണ്ടിയും മഹാഭാരതം എന്ന് പറയുന്നത് മണ്ണിനു വേണ്ടിയും ഉള്ള കഥകളാണ് കഥകളാണ് ആ കഥകളിൽ നിന്ന് നമ്മൾ വിശാലമായ പല കാര്യങ്ങളും സന്ദേശങ്ങളും ഉൾക്കൊള്ളേണ്ടതാണ്.
അപ്പോൾ ഇവിടെ പറയുന്നത് ദ്വാരക മുങ്ങിയപ്പോൾ കുറച്ച് കുടുംബങ്ങൾ തെക്കോട്ട് വന്നു, തെക്കേ ദിക്കിലേക്ക് പോകാനാണ് പറഞ്ഞത്. അതാണ് നമ്മുടെ കൊച്ചു കേരളം. ആ കേരളത്തിൽ അനന്തപത്മനാഭസ്വാമിയുടെ നാട്ടിലെത്തി. അപ്പോൾ അവർ ആ ഒരു വിശ്വാസം എപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മൾ മനുഷ്യനായി ജനിക്കുക മാത്രമല്ല, എല്ലാ അവയവങ്ങളോടും കൂടിയും ബുദ്ധിയോടും എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിക്കാനുള്ള ഒരു അനുഗ്രഹം ഭഗവാൻ തന്നിട്ടുണ്ട്. നാവ് തന്നിട്ടുണ്ട്. കണ്ണെന്തിന് കണ്ണാ ഭഗവാനെ കാണാൻ, നാവെന്തിന് ഭഗവാനെ വിളിക്കാൻ, അതുപോലെ അതുപോലെ ചരണമെന്തിന് നിൻ്റെ പ്രദക്ഷിണം വയ്ക്കാൻ, അങ്ങനെ പല ഓരോ പാട്ടുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് തന്നിരിക്കുന്നു. മാത്രമല്ല ഭാരതത്തിൽ ജനിച്ചിരിക്കുന്നു. പിന്നെ മാത്രമല്ല കേരളത്തിൽ ആധ്യാത്മികമായിട്ട് വളരെ ഉയർന്നു നിൽക്കുന്ന പാലക്കാട് ജില്ലയിൽ തെല്ലഭിമാനത്തോടെ പറയാണ്, ഇവിടെ വന്ന് തന്നെ ജനിക്കാൻ പറ്റിയ സുകൃതം ഹന്ത ഭാഗ്യം ജനാനാം എന്നേ പറയണ്ടു. അപ്പോൾ ഇതൊന്നും ഇവിടെ പ്രസക്തമല്ല. അതുപോലെ തന്നെ തൃപ്രയാറപ്പൻ എന്ന് പറയുമ്പോൾ രാജാതിരാജനാണ്. ഈ നാലമ്പല ദർശനമൊക്കെ ഉണ്ടല്ലോ കർക്കിടക മാസത്തിൽ. അതായത് ശ്രീരാമ ഭരത ശത്രുഘ്ന ലക്ഷ്മണൻ്റെ ഇങ്ങനെ നാലെണ്ണം അല്ലേ. അപ്പോൾ അത് ഒന്നുമില്ലെങ്കിലും തൃപ്രയാറ് പോയിട്ടെങ്കിലും ഭഗവാനെ ഈ നാലെണ്ണം സ്മരിച്ചാൽ നല്ലൊരു അനുഭവമാണ് എന്ന് പറയുന്നു. അവിടെ ഹനുമാൻ വെറും സേവകനായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ സെക്യൂരിറ്റിയുടെ ആവശ്യം പോലുമില്ല എന്നാണ് പറയപ്പെടുന്നത്. ഏതോ ഒരു മന്ത്രി, പേരിവിടെ പറയുന്നില്ല, അവിടെ പോയപ്പോൾ രാജാതി വളരെ രാജകീയമായിട്ട് ഈ മന്ത്രിമാരൊക്കെ വരുമ്പോൾ വലിയൊരു ഹൈഫൈ ആയിട്ട് അവരെ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഭഗവാനേക്കാളും ഉയർന്ന രീതിയിൽ പോയപ്പോൾ അതിൻ്റെ ഭവിഷ്യത്തുകൾ അവിടെ അനുഭവിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ ചില മഹാത്മാക്കൾ നമ്മുടെ മുജ്ജന്മ കർമ്മങ്ങളാണ് വ്യാധി രൂപേണ ജായതേ, അതാർക്കും ഏറ്റെടുക്കാൻ പറ്റില്ല എന്നാണ് പറയപ്പെടുന്നത്. ജന്മമുണ്ട്, പുനർജന്മമുണ്ട്, മുജ്ജന്മമുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. അത് തേടി പോവേണ്ട കാര്യമൊന്നുമില്ല, അത് തന്നെയാണ് വിശ്വാസം. അപ്പോൾ തൻ്റെ തള്ളപ്പശുവിനെ തേടി മാത്രമാണ് പശുക്കുട്ടി പോകുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ കർമ്മം അനുസരിച്ചാണ് അവരുടെ ജീവിതാനുഭവങ്ങൾ വരുന്നത്.
പക്ഷേ പാ നമ്മുടെ പാപങ്ങൾ കുറയുകയാണ്. ഏത് നമ്മുടെ രോഗമായിട്ടും അതുപോലെ തന്നെ ഏതൊക്കെ തരം ക്ലേശങ്ങളായാലും ദാരിദ്ര്യമായാലും ഏതൊക്കെ നമ്മൾ രീതിയിൽ അനുഭവിക്കുന്നുവോ ആ പാപം നമ്മുടെ നിന്ന് നീങ്ങി നമ്മളെ ശുദ്ധിയാക്കുകയാണ്. നല്ല സുഖങ്ങൾ കിട്ടുമ്പോൾ നമ്മുടെ പുണ്യം പോവുകയാണ്. അപ്പോൾ ഈ പുണ്യപാപങ്ങൾ സമ്മിശ്രമായിട്ട് വരുമ്പോഴാണ് മനുഷ്യജന്മം കിട്ടണത്. അറുപത് എൺപത്തിനാല് ലക്ഷം പല ജീവികളായിട്ട് ജനിച്ച ശേഷമാണ് ഒരു മർത്യജന്മം കിട്ടുന്നത്. അതുപോലെ ഇപ്പോൾ സ്വർഗലോകത്തേക്ക് പോയി ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. കുറച്ച് കാലം സ്വർഗത്തിൽ പോയി അതിൻ്റെ പുണ്യം ആ ഡിപ്പോസിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ മനുഷ്യ ലോകത്തേക്ക് വരുന്നു. പിന്നെ പാപങ്ങൾ വീണ്ടും. അപ്പോൾ അത് ഈക്വൽ ആകുമ്പോഴാണ് ഇത് ഇത് മനുഷ്യജന്മം കിട്ടുന്നതെന്ന് പറയാം. അപ്പോൾ എന്തായി പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളാ കിട്ടിയ മനുഷ്യജന്മം ഫലവത്തായിട്ട് ഉപയോഗിക്കുക. സദാ രാമനാമം നാരായണായ നമ എന്നുണ്ടു മന്ത്രപദം ആരെങ്കിലും ജപതു ചേരും മുകുന്ദപദം. തീരാത സംസൃതി വിഷം തീരുമെന്നറിക മാലോകരെ ജപതു നാരായണായ നമ. നാരായണ എന്ന് മാത്രം മതി, രാമാന്ന് മാത്രം മതി, ശിവായ എന്ന് മാത്രം മതി. അതുപോലെ കലിസന്ധാരണ മന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി. ഏതൊരു അജ്ഞാനം, അതായത് കൂടുതൽ അറിവില്ലാത്തവനോ സംസ്കൃതം വായിക്കാനോ ഒന്നും നിൽക്കണ്ട. ഈ രാമനാമ ഈ നാമം നമുക്ക് ചൊല്ലിയാൽ തന്നെ ധാരാളം. കലികാലത്ത് നാമസങ്കീർത്തനം യസ്യ സർവപാതകനാശനം. അതുപോലെ അങ്ങനെ ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനേക പുണ്യജന്മങ്ങളുടെ ഫലമായിട്ടാണ് ഈ ഒരു മനുഷ്യജന്മം എല്ലാ അവയവങ്ങളും കൂടി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ണുക, ഉറങ്ങുക, അതുപോലെ ഇണ, ഇരിപ്പിടം, ഇര എന്ന മൂന്ന് മാത്രമായിട്ട് നമ്മുടെ ജീവിതം ഉപയോഗിക്കാതെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്തായാലും ഈ ഒരു പടി നമ്മളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് കയറി അടുത്ത ജന്മം ഉണ്ടെങ്കിലും അത് ഇതിനേക്കാൾ ഉയർന്നിട്ടേ നമുക്കത് കിട്ടുള്ളൂ. ഈ വാസനകൾ നമ്മുടെ ഒപ്പം ഉണ്ടാവും. ഈ സ്മൃതികളിൽ നമുക്ക് അടുത്ത ജന്മം പിന്നെയും ജന്മങ്ങൾ, അപ്പോൾ അത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ ഈ മോൽ എന്താ പറയുക, ബ്രഹ്മരന്ധ്രത്തിൽ കൂടി ജീവൻ പോയാലാണ് പിന്നെ ഭഗവാന്റെ സന്നിധിയിൽ ലയിക്കുക എന്നൊക്കെ പറയാം. ആത്മാക്കൾ മാത്രമേ അങ്ങനെ പോവാറുള്ളൂ. നമ്മളൊക്കെ അതായത് ഇപ്പോൾ ഈ മുകളിൽ കൂടെ ഇപ്പോൾ വായ, മൂക്ക്, കണ്ണ് ആ ഭാഗത്തു കൂടെയൊക്കെ ജീവൻ പോയാൽ അതൊരു ഊർദ്ധഗതി എന്നാണ് പറയുക. അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നീച ജന്മങ്ങളായിട്ട് ജനിക്കും എന്ന് പറയുന്നു. ഇതൊക്കെയാണ് ഭാഗവതം പറയുന്നത്. അപ്പം നമ്മളിവിടെ എന്താണ് പറയുന്നത്? രാമായണ മാസത്തിൽ രാമായണം വായിക്കണമെന്നല്ല, എല്ലാ ദിവസവും എല്ലാ നേരവും മന്ത്രങ്ങൾ, നാമങ്ങൾ, ഭഗവാനെ സ്മരിക്കുക, കീർത്തിക്കുക. ശ്രവണം കീർത്തനം. ആദ്യം നമ്മൾ ശ്രവിക്കുക, പിന്നെ കീർത്തനം ചെയ്യുക, പിന്നെ സ്മരിക്കുക. അങ്ങനെ ആ ഒരു അഷ്ടാംഗ ഭക്തി ഒക്കെ പറയുന്നുണ്ടല്ലോ, അതുപോലെ നമ്മുടെ ജന്മം സഫലീകരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.